മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാനയിൽ നൽകാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്നലെ രാത്രി ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. അത് രാജാ ഹരിശ്ചന്ദ്ര എന്ന പേരിൽ 1955-ൽ ഇറങ്ങിയ ഒരു മലയാള ചലച്ചിത്രത്തിന്റെയാണ്. നായകൻ തിക്കുറിശി ഒരു ശ്മശാനത്തിന് നടുവിൽ നിന്ന് പാടുന്ന പാട്ടാണ് ആത്മവിദ്യാലയമേ. മന്നവനാകട്ടെ യാചകനാകട്ടെ വന്നിടും ഒടുവിൽ മൺചിത നടുവിൽ ആത്മവിദ്യാലയമേ എന്ന് തുടങ്ങുന്ന സിമിത്തേരിയുടെ അല്ലെങ്കിൽ ഈ ചിതകൾ ഒരുക്കിയിരിക്കുന്നതിന്റെ നടുക്കൂടെ നടന്ന് അദ്ദേഹം പാടുന്ന പാട്ടാണ്. അപ്പൊ സിമിത്തേരിയെ ആണ് ഈ ആത്മവിദ്യാലയം എന്ന് കഥയിലെ നായകൻ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വളരെ അർത്ഥവത്തായ വരികളാണ്. അത് പിന്നീടാണെങ്കിൽ ഓൾറെഡി നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ പിന്നീടാണെങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഈ മരണത്തെക്കുറിച്ചും സിമിത്തേരിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ നൈമിഷികതയെക്കുറിച്ചൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പാട്ടാണ് ആത്മവിദ്യാലയമേ എന്നുള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പാട്ടുണ്ട്. ജർമ്മനിയിൽ നിന്ന് മിഷൻ പ്രവർത്തനത്തിനായിട്ട് കേരളത്തിലെത്തിയ വോൾബ്രൈറ്റ് നാഗൽ എന്ന പാസ്റ്റർ മലയാള ഭാഷ പഠിച്ചിട്ട് എഴുതിയ പാട്ടാണ്. നമുക്കെല്ലാം അറിയാവുന്ന സമയമാം രഥത്തിൽ ഞാൻ, ഈ രണ്ട് പാട്ടുകൾ. ഇതും നമുക്ക് വളരെ അറിയാം. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമ്മളൊരു ഈ ലോകത്തിൽ തീർത്ഥാടകരാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന പാട്ടുകളാണ് ഈ രണ്ട് പാട്ടുകളും. ഇന്ന് നമ്മൾ നമ്മുടെ മരിച്ചവർക്ക് വേണ്ടി നമ്മുടെ വീടുകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ കൂട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നമ്മുടെ സഭയിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ മരിച്ചുപോയവരെ ഓർക്കുന്ന ഈ ദിവസത്തിൽ നമുക്ക് കർത്താവിൽ നിന്ന് പറയാനുള്ളത്, നമുക്ക് ഒരു ദിവസം കൂടി കൂടുതൽ. ഞാൻ എന്റെ 40-ാം ജന്മദിനം ആഘോഷിച്ചില്ല. എന്നാലും ആ ദിവസം ഞാൻ ഓർക്കുകയായിരുന്നു, 40 വർഷം കഴിഞ്ഞു പോയി. അപ്പൊ ഇനിയൊരു 40 കാണാൻ ഉണ്ടാവുമെന്നറിയില്ല. എന്നാലും ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന ഒരു ഗ്രാറ്റിസ്, ഒരു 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 നമുക്ക് കിട്ടുന്ന ഒരു ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രത്യേക അനുഗ്രഹമാണെന്ന് ചിന്തിക്കാനായിട്ട് 40 മാത്രമല്ല, ഓരോ ജന്മദിനവും നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ജനനം ഉണ്ടെങ്കിൽ ഒരു മരണമുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ നവംബർ മാസം. ഈ ട്രാപ്പിസ്റ്റ് സന്യാസിമാരുടെ ഒരു മരണധ്യാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവര് ജീവിതത്തിന്റെ ഹ്രസ്വതയെക്കുറിച്ചും സ്വന്തം മരണത്തെക്കുറിച്ചും ഓർക്കാനായിട്ട് എന്നും ആശ്രമത്തിന്റെ സിമിത്തേരിയിൽ പോകും. ആശ്രമ സിമിത്തേരിയിൽ അവർക്കായിട്ട് നിശ്ചയിക്കപ്പെട്ട കുഴിമാടത്തിൽ നിന്ന് ഒരു പിടി മണ്ണ് മാറ്റിക്കൊണ്ടാണ് അവർ മരണത്തെക്കുറിച്ച് ധ്യാനിക്കുക. മരണത്തെക്കുറിച്ചുള്ള ധ്യാനമാണ് യഥാർത്ഥ ധ്യാനമെന്ന് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞാൻ എവിടെ വായിച്ചതാണ്, സീസറും പോപ്പും ഒരാളായിരുന്ന മധ്യകാലത്ത് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ വിചിത്രമായൊരു ആചാരം ഉണ്ടായിരുന്നു. അതായത് സ്ഥാനവസ്ത്രങ്ങളൊക്കെ അണിയിച്ച് മാർപ്പാപ്പയെ പല്ലക്കിൽ എഴുന്നള്ളിക്കും. മഹത്വവും അധികാരവും കൂടി ചേരുന്ന ആ പ്രദർശനത്തിലെ എല്ലാ കർദിനാളന്മാരും അണിനിരക്കുകയും പ്രൗഢഗംഭീരമായ ഘോഷയാത്രയ്ക്ക് മധ്യേ മോൺസിഞ്ഞോർ മാർപ്പാപ്പയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി ഒരു മത്താപ്പ് കത്തിക്കും. കത്തി തീർന്ന ഈ മത്താപ്പ് കാണിച്ചിട്ട് മോൺസിഞ്ഞോർ പറയും, പരിശുദ്ധ പിതാവേ, ഇതുപോലെ മാഞ്ഞു പോകും ലോകമഹത്വം.
ശക്തമായ ഓർമ്മപ്പെടുത്തലുകളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എല്ലാം കടന്നു പോകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒന്നും ശാശ്വതമായിട്ട് ഈ ഭൂമിയിലില്ല. നമ്മളെല്ലാം പിൽഗ്രിം ആണെന്നുള്ളതാണ് ഈ നവംബർ മാസം നമ്മെ പഠിപ്പിക്കുന്നത്. മരണം എന്ന റിയാലിറ്റി നമ്മൾ എന്നെങ്കിലും നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്നുള്ള കാര്യം ഉറപ്പാണ്. ജനിച്ചാൽ ഒരിക്കലും മരിക്കും. അപ്പോൾ ഈ ജീവിതത്തിലെ നമ്മൾ ഈ ലോകത്തായിരിക്കുന്ന സമയങ്ങളിൽ എത്രത്തോളം നമുക്ക് നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് നവംബർ മാസം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആപ്പിൾ കമ്പനിയുടെ CEO ആയിരുന്ന സ്റ്റീവ് ജോബ്സ് തൻ്റെ 56-ാമത്തെ വയസ്സിൽ ക്യാൻസർ ബാധിച്ച് മരിക്കുന്ന തൊട്ടു മുമ്പ് എഴുതിയ ഒരു മഹത്തായ ഒരു ബോധ്യമുണ്ട്. When a person confronts with death, he chooses the best thing. മരണവുമായിട്ട് മുഖാമുഖം വരുമ്പോഴാണ് ഏറ്റവും മികച്ചത് മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ മൃത്യുബോധം നമ്മെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട മനുഷ്യരാക്കും എന്നാണ് ഇതെല്ലാം നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത്. അതുപോലെ ഒരു ചിന്തയോടെ പറയുകയാണ്, ഇവിടെ എല്ലാം ചീട്ട് കളിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ലാസ്റ്റ് ലെക്ചർ എന്ന ഗ്രന്ഥം എഴുതിയ റാൻഡി പോഷ് പറയുന്നൊരു കാര്യമുണ്ട്. ചീട്ടുകളിൽ നമുക്ക് വിളമ്പി കിട്ടുന്ന ചീട്ടിന് മേലെ നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. നമ്മൾ റമ്മി കളിക്കുമ്പോൾ നമുക്ക് ചീട്ട്, ഏത് ചീട്ടാണ് നമുക്ക് കിട്ടുന്നതെന്ന് അറിയില്ല, ഭാഗ്യം പോലെയാണ്. പക്ഷെ വിളമ്പി കിട്ടുന്ന ചീട്ടുകളിൽ ഏതാണ് ഇറക്കി കളിക്കേണ്ടത് എന്ന് നമുക്ക് തീരുമാനിക്കാം. സത്യത്തിൽ മരണത്തിന് ഒരുങ്ങി ജീവിക്കുക എന്ന് പറയുന്നത് ചീട്ടിറക്കി കളിക്കുക എന്നുള്ള നമ്മുടെ ഓരോ ഏത് ചീട്ടിറക്കണം, ഏത് പ്രവൃത്തികൾ നമ്മൾ ജീവിതത്തിൽ ചെയ്യണം എന്ന് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില ചിന്തകൾ നമ്മളെ ജീവിതത്തെ മനോഹരമാക്കാനും ജീവിതത്തെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാണാനും നമ്മളെ സഹായിക്കും. ഞാൻ കണ്ട ഒരു മലയാള സിനിമയുടെ ഒരു ഡയലോഗ് കൂടി ഓർക്കുകയാണ്, അനായാസേന മരണം വിനാദന്യേന ജീവിതം. അതായത് അനായാസമായ മരണവും ദൈന്യമില്ലാത്ത ജീവിതവും എനിക്ക് നൽകണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നായകനെ കുറിച്ച് മലയാളത്തിൽ. അപ്പം നമ്മുടെ ജീവിതം അനായാസം, നമുക്ക് രോഗങ്ങളില്ലാതിരിക്കട്ടെ, ദൈന്യം ദീനത ഇല്ലാതിരിക്കട്ടെ, അനായാസമായുള്ള മരണം നമുക്ക് ലഭിക്കുക, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. ഈ ഹൈന്ദവരുടെ മൃതസംസ്കാരത്തിൽ പങ്കെടുത്ത് പണ്ടൊരു ആചാരമുണ്ട്. അന്ത്യകർമ്മങ്ങൾക്കിടെ മൃതദേഹത്തിന്റെ നെറ്റിയിൽ ഈ ചെയ്യുന്ന പരികർമ്മി ഒരു നാണയം വയ്ക്കും. അപ്പം എന്താണ് ഇതിന്റെ അർത്ഥം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഹിന്ദു മിത്തോളജി അനുസരിച്ച് പാതാളത്തിന്റെ നദി കടക്കാനുള്ള കടത്തുകൂലിയാണ് ആയിട്ടാണ് ഈ നാണയം വെക്കുന്നത്. ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാതാളത്തിന്റെ മരണത്തിന്റെ നദി കടക്കാനുള്ള കടത്തുകൂലി എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത പ്രവൃത്തികളാണ്, സൽകൃത്യങ്ങളാണ്.
അപ്പോൾ ഈ മാസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടതും നമ്മൾ ഒരുങ്ങേണ്ടതും നല്ല പ്രവൃത്തികൾ ജീവിതത്തിൽ ചെയ്യാനും ഓരോ ദിവസവും നല്ല രീതിയിൽ തുടങ്ങാനും അവസാനിപ്പിക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന്. ഒപ്പം നമുക്ക് ഇന്ന് പ്രത്യേകമായിട്ട് വലിയ പ്രാർത്ഥിക്കാനുള്ളത് നമുക്കൊരു നിമിഷം നമുക്കൊന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, നമ്മുടെ സഭയിൽ നിന്നും നമ്മുടെ സന്യാസമൂഹത്തിൽ നിന്ന് മരിച്ചുപോയവർ, അതുപോലെ കേരളത്തിൽ പലതരം പ്രകൃതി ദുരന്തങ്ങളിൽ മരിച്ചുപോയവരുണ്ട്, വയനാട്ടിലും അങ്ങനെ. പിന്നെ യുദ്ധത്തിൽ ഉക്രൈനിലും ഇസ്രായേലിലും റഷ്യയിലൊക്കെ നടക്കുന്ന യുദ്ധങ്ങളിൽ മരിച്ചുപോയവർ, ഇവരെല്ലാവരെയും നമുക്ക് ഓർക്കാം. പിന്നെ നമ്മളോട് ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന നമ്മുടെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മരിച്ചവരെ പ്രത്യേകമായിട്ട് നമുക്ക് സ്മരിക്കാം.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു.
ആകെയൽപനേരം മാത്രം എന്റെ യാത്ര തീരുവാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ.
രാവിലെ ഞാനുണരുമ്പോൾ ഭാഗ്യമുള്ളോർ നിശ്ചയം. എന്റെ യാത്രയുടെ അന്ത്യം ഇന്നതേക്കാളടുപ്പം.
എന്റെ യാത്രയുടെ അന്ത്യം ഇന്നതേക്കാളടുപ്പം. രാത്രിയിൽ ഞാൻ ദൈവ.